അപ്പോൾ ഇന്ന് ലഞ്ചിന് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ആദ്യത്തെ ടിഫിൻ ഉണ്ടെന്ന് നോക്കാം. 1, 2, 3, 4, 1, 5, 6 ടിഫിനുണ്ട്. അപ്പോൾ ഇത് മില്ലറ്റ് റൈസാണ്, ഫോക്സ് ടെയിൽ മില്ലറ്റ് എന്ന് പറയും. അപ്പം ചാമേരി അല്ലെങ്കിൽ ചാമയല്ലത്, ഇത് കോവയ്ക്ക തോരനാണ്. കോവയ്ക്ക തോരൻ. ഇത് പുളിശ്ശേരി, കണി വെള്ളരിക്കയിട്ട പുളിശ്ശേരി. പിന്നെ ഇത് പപ്പടം, നമ്മുടെ സാധാരണ എയർ ഫ്രയറിൽ ഉണ്ടാക്കിയ നാടൻ ഗുരുവായൂർ പപ്പടം. ഇത് കൊണ്ടാട്ടം, പാവയ്ക്ക കൊണ്ടാട്ടം ഉണക്കിയതാണ്. ഇവിടുന്ന് കടയിൽ നിന്ന് തന്നെ മേടിച്ചാൽ നല്ലതായിരുന്നു. അതും എയർ ഫ്രയറിലിട്ടുണ്ടാക്കിയ നല്ല ക്രിസ്പിയാ കേട്ടോ. നാരായണ എന്താ പോയി ഷോ ചിലൊക്കെ പറ്റി ഓരോ കറി, പക്ഷേ പുളിശ്ശേരിയൊക്കെ അതേ പറ്റി. എന്തായാലും പിന്നെയും റീഷൂട്ട് ചെയ്യാം. അപ്പോൾ ഇത് തൈര്, പിന്നെ നാരായണൻ്റെ പൊന്നിയരി, ഇത് ക്യാരറ്റ് മെഴുക്കുവരട്ടി, പിന്നെ വഴുതനങ്ങ സാമ്പാറാണ്. അപ്പോൾ പാലക്കാട് സൈഡിലറിയാമല്ലോ, ഓരോ പച്ചക്കറിക്കും ഓരോ സാമ്പാറുണ്ട്. തേങ്ങ അരച്ച് ചേർക്കും. നാരായണൻ്റെ മുഖത്തെ സന്തോഷം കണ്ട. അപ്പോൾ എന്തായാലും പപ്പടം ആദ്യം എടുക്കാം. പപ്പടം അങ്ങനെ പൊടിച്ച് ചേർത്തു മില്ലറ്റ് റൈസിൽ. പിന്നെ ഇത് എൻ്റെ ഫേവറേറ്റ് സാധനമാണ്. ഇതിന് ഞാൻ ഇനിയും മേടിക്കും. നല്ല എയർ ഫ്രയറിൽ ഉണ്ടാക്കുമ്പോൾ നല്ല ക്രിസ്പിയുമാണ്. ഇത് വഴുതനങ്ങ എടുത്തു, വഴുതനങ്ങ സാമ്പാർ എടുത്തു. പിന്നെ ക്യാരറ്റ് എടുത്തു, പുളിശ്ശേരി, പിന്നെ കോവയ്ക്ക. ഇതെല്ലാം കൂടെ കമ്പൈൻ ചെയ്ത് നല്ലപോലെ ഒരു ഉരുളയാക്കി കഴിച്ച് നോക്കാം. അപ്പം അത് നല്ല ടേസ്റ്റി ഒരു കോമ്പിനേഷനാണ്. ആഹാ, നല്ല ടേസ്റ്റാണ്. നാരായണ ആസ്വദിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു നല്ല കോമ്പിനേഷനാണ്, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ആഹാ.